സൗദി സൂപ്പർ കപ്പ് ഫൈനലിൽ അൽ ഹിലാലിനോട് 4-1 പരാജയപ്പെട്ട് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽ നാസർ FC. ആദ്യ പകുതിയിൽ മുന്നിട്ട് നിന്നിരുന്ന അൽ നാസറിനു രണ്ടാം പകുതിയിൽ അടിപതറുകയും 17 മിനിറ്റുകൾക്കിടെ 3 ഗോൾ വഴങ്ങുകയും മത്സരവും കിരീടവും കൈവിടുകയും ചെയ്തു. 44-ാം മിനിറ്റിൽ ക്രിസ്ത്യാനോ അൽ നാസറിനെ മുന്നിലെത്തിച്ചു. എന്നാൽ രണ്ടാം പകുതിയിൽ ഗംഭീര തിരിച്ചുവരവ് നടത്തിയ അൽ ഹിലാൽ 4 ഗോളുകളാണ് അടിച്ചുകൂട്ടിയത്. ഇതോടെ അന്തിമ ഫലത്തിൽ അൽ നാസർ 4-1 തകർന്നു. ഇതിനു പിന്നാലെ കോപാകുലനായ cristiano ronaldo ദേഷ്യമടക്കാനാവാതെ സഹതാരങ്ങൾക്കെതിരെ അധിക്ഷേപകരമായ ആംഗ്യങ്ങൾ കാണിച്ചു. റൊണാൾഡോ മത്സരത്തിൽ പ്രതിരോധം കാക്കുന്ന തന്റെ കളിക്കാർക്കെതിരെ നിങ്ങൾ ഉറങ്ങുകയാണോ, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു കളിക്കുവോ എന്ന രീതിയിലുള്ള അംഗവിക്ഷേപണങ്ങളാണ് അദ്ദേഹം കാണിച്ചത്. ഈ ദൃശ്യങ്ങളെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറി. മത്സരത്തിൽ യഥാർത്ഥത്തിൽ cristiano ronaldo മാത്രമേ ഉണർന്നു കളിച്ചുള്ളൂ. അദ്ദേഹത്തെ കൂടാതെ മറ്റെല്ലാവരും ഫലത്തിൽ നിശ്ചലരായിരുന്നു എന്നാണ് ആരാധകരിൽ പലരും സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചത്. പിന്നീട് റണ്ണറപ്പിനുള്ള മെഡൽ സ്വീകരിക്കാൻ പോലും cristiano ronaldo തയ്യാറായില്ല. റൊണാൾഡോ ക്ലബ്ബ് വിട്ട് പുറത്തു പോകുന്നതാണ് അദ്ദേഹത്തിന്റെ ഭാവിക്ക് നല്ലത് എന്നാണ് ആരാധകർ പ്രതികരിച്ചത്. 2025 വരെയാണ് അദ്ദേഹത്തിനു അൽ നാസർ FC-യുമായുള്ള കരാർ. ഇതിനിടെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. അൽ നാസർ ഗോൾ വഴങ്ങിയപ്പോൾ ക്രിസ്ത്യാനോ സ്വന്തം ടീം അംഗങ്ങൾ ഉറക്കമാണ് എന്ന് പറഞ്ഞ് പരിഹസിക്കുകയായിരുന്നു. ക്രിസ്ത്യാനോ ദേഷ്യത്തിലാണ് എന്ന് ഈ വീഡിയോയിൽ നിന്ന് വ്യക്തമായി തന്നെ കാണാം.